കോൺഗ്രസ് പാർട്ടിയെ 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാഹുൽ ഗാന്ധി ഗുജറാത്തിലെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരുന്നു, ഇനി ഞങ്ങളുടെ ലക്ഷ്യം ഗുജറാത്താണ്. മോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായ ഗുജറാത്ത്. 182 സീറ്റുകളുള്ള ഗുജറാത്തിൽ 163 സീറ്റുകളുമായി NDA സഖ്യമാണിപ്പോൾ ഭരിക്കുന്നത്. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് 17 സീറ്റുകളാണ്, അതിൽ 12ഉം കോൺഗ്രസ്. എന്നാൽ ഇത്തവണ തിരിച്ചു വരാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം പറഞ്ഞത് ഗുജറാത്തിലെ 40% വോട്ടുകളും കോൺഗ്രസിനൊപ്പമാണ് എന്നതാണ്. ജനങ്ങളോടൊപ്പം ചേരേണ്ടത് നമ്മുടെ ആവശ്യം. ഭാരത് ജോഡോ യാത്രയിലൂടെ അത് കാണിച്ചു തന്നു. കോൺഗ്രസിന് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ജനങ്ങളുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ സാധിക്കും. രാജ്യത്തിന്റെ രാഷ്ട്രീയം നമുക്ക് മാറ്റാൻ കഴിയുമെന്ന് തനിക്ക് ഉറച്ച വിശ്വാസം. തെലങ്കാനയിൽ കോൺഗ്രസ് പാർട്ടിയുടെ വോട്ട് ശതമാനം 22% വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ പോരാട്ടം നമുക്ക് തുടരണമെന്നാണ് രാഹുൽ ഗാന്ധി ഗുജറാത്തിലെ നേതാക്കളോട് പറഞ്ഞത്. ഗുജറാത്തിൽ BJPയെ പരാജയപ്പെടുത്തുവാനുള്ള ശക്തമായ പദ്ധതി ലക്ഷ്യമിട്ട് സംസ്ഥാനത്തെ മുൻ പ്രസിഡന്റുമാർ, മുൻ പ്രതിപക്ഷ നേതാക്കൾ, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, ജില്ലാ നഗര പ്രസിഡന്റുമാർ, സംസ്ഥാനത്തെ വിവിധ സെല്ലുകളുടെ ഭാരവാഹികൾ എന്നിവരുമായി രാഹുൽ ഗാന്ധി സംസാരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി കോൺഗ്രസിന് ഗുജറാത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റാൻ സാധിച്ചിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് BJPയോട് മൃദു സമീപനം ഉള്ളതുകൊണ്ടാണ് എന്നതാണ് രാഹുൽ പറഞ്ഞത്. അവരൊക്കെ പാർട്ടിയിൽ നിന്നും പുറത്തായി കഴിഞ്ഞു. ഇനിയും അങ്ങനെയുള്ള ചിന്താഗതിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് BJPക്ക് വേണ്ടി പാർട്ടിക്കുള്ളിൽ നിന്നും പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പുറത്തേക്കുള്ള വാതിൽ കാണിച്ചു കൊടുക്കണമെന്നതാണ് രാഹുൽ ഗാന്ധി ഗുജറാത്തിലെ നേതാക്കളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്നതും തോൽക്കുന്നതും മറക്കുക, നേതാക്കളുടെ സിരകളിലൂടെ കോൺഗ്രസിന്റെ രക്തം ഒഴുകണമെന്നതാണ് പ്രധാനം. സംഘടനയുടെ നിയന്ത്രണം അത്തരം നേതാക്കളുടെ കൈകളിലായിരിക്കണം വേണ്ടത്. നമ്മൾ ഇത് ചെയ്യുന്ന നിമിഷം ഗുജറാത്തിലെ ജനങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുമെന്നുള്ള കാര്യവും രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിച്ചു. എന്തായാലും രാഹുൽ തന്റെ ലക്ഷ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, പണി തുടങ്ങിക്കഴിഞ്ഞു. രാഹുലിന്റെ കഴിഞ്ഞ ദിവസത്തെ ഗുജറാത്ത് സന്ദർശനം പ്രവർത്തകർക്ക് വർദ്ധിച്ച ഊർജത്തോടെ പ്രവർത്തിക്കുവാനും ലക്ഷ്യബോധം ഉറപ്പിക്കുവാനും സാധിക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്.